നിങ്ങൾ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറിനെ നിങ്ങൾ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ നിങ്ങളൊരു കപ്പിളാകാൻ പോവുകയാണ്, നിങ്ങളൊരു കല്യാണത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുകയാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് നിങ്ങൾ പയ്യെ നിങ്ങളുടെ ലൈഫിൻ്റെ ചോയ്സസിനെ നിങ്ങൾ ഒന്നും കൂടെ വിലയിരുത്തുകയാണ്. നിങ്ങളുടെ ഭാവിയിൽ എന്താവും? നിങ്ങൾക്ക് ഭാവിയിൽ പിള്ളേർ വേണോ? പിള്ളേർ വേണം, നമ്മൾ അവരുടെ ഫൈനാൻഷ്യൽ കാര്യങ്ങളൊക്കെ എങ്ങനെ നടത്തും? നമ്മൾ കപ്പിളായിട്ട് നമ്മുടെ ഫൈനാൻഷ്യൽ പ്ലാനിങ് എങ്ങനെ മാറാം, എങ്ങനെ നമ്മൾക്ക് മാറ്റം വരുത്താം, എങ്ങനെ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഫൈനാൻഷ്യൽ പ്ലാനിങ് ചെയ്യാം എന്ന് ആലോചിച്ച് നിങ്ങൾ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണോ ഇപ്പോൾ? അല്ലെങ്കിൽ നിങ്ങളൊരു കപ്പിളാകാൻ പോവുകയാണോ? ഫൈനാൻഷ്യൽ പ്ലാനിങ്ങിനെ പറ്റി ക്വസ്റ്റ്യൻസ് ഉണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Welcome, this is TinsoBroTalks. ഞാൻ ആണ് ടിൻസോ ബ്രോ. ഹെൽത്ത്, എഡ്യൂക്കേഷൻ, പ്രൊഡക്ടിവിറ്റി മേഖലകളിൽ നല്ല നല്ല വീഡിയോസാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ടൈമിന് നല്ല വാല്യൂ കിട്ടുന്ന വീഡിയോസാണ് ഇത് എന്ന് ഞാൻ നിങ്ങളോട് പ്രോമിസ് ചെയ്യുന്നു. നമ്മൾക്ക് 6 പോയിന്റ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് പറഞ്ഞുതരാം. പോയിന്റ് നമ്പർ 1, ഇത് എൻ്റെ ഹമ്പിൾ അഡ്വൈസ് കൂടെയാണ്. Hire a professional financial planner to maintain your finances. സിമ്പിളായിട്ട് പറഞ്ഞാൽ 2021 ഞങ്ങൾ കല്യാണം കഴിച്ചത് 2020 ഫോർ എക്സാമ്പിൾ, ഞാനും അഖിലയും കല്യാണം കഴിച്ചത് 2020-ലാണ്. 2021 ഞങ്ങളൊരു ഫൈനാൻഷ്യൽ പ്ലാനറെ ഞങ്ങൾ ഹയർ ചെയ്യുന്നത്. ഞങ്ങളുടെ ലൈഫ് തന്നെ മാറ്റിമറിച്ച കറക്റ്റായിട്ടുള്ള ഫൈനാൻഷ്യൽ പ്ലാനിങ് ഡിസിഷനാണ് അത് എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിട്ട് ഇപ്പോൾ ഒരു കഴിഞ്ഞൊരു 5 ഇയേഴ്സ്, ഒരു 4-5 ഇയേഴ്സ് കൊണ്ട് ഞങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായ ഒരു കാര്യമാണ്. Hiring a professional financial advisor will completely change your finances. For example, നമ്മളൊരു വീട് പണിയാണ്. നമ്മളൊരു കപ്പിളായിട്ടൊരു വീട് പണിയാണ്. അപ്പോൾ ഞാനും വൈഫും കൂടെ ഒരു വീട് പണിയാണ്. നമ്മൾ വീട് പണിയുമ്പോൾ നമ്മൾ തന്നെ സിമെൻറ്റ് എടുത്ത് കട്ട ചുമന്ന്, നമ്മൾ തന്നെ വീടിങ്ങിൽ ഫൗണ്ടേഷൻ എടുത്ത്, നമ്മൾ തന്നെ കാര്യങ്ങളെല്ലാം നടത്തി, നമ്മൾ തന്നെ ഇലക്ട്രിക്കൽ, പ്ലംബിങ് കാര്യങ്ങൾ അങ്ങനെയല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്, റൈറ്റ്? നമ്മൾ പെയിൻറ്റിങ്ങിന് ഒരാൾ, പ്ലംബിങ്ങിന് ഒരാൾ, ഇലക്ട്രിക്കൽ ഒരാൾ, വീട് മൊത്തം കൺസ്ട്രക്ഷൻസ് ഒരാൾ, നമ്മുടെ പ്രൊഫഷണൽസിനെയാണ് നമ്മൾ പണികൾ ഏൽപ്പിക്കുന്നത്. എന്തുകൊണ്ട്? നമ്മൾക്ക് ഈ പണിയൊന്നും അറിയത്തില്ല. സെയിം ആണ്. അതായത് ഫൈനാൻഷ്യൽ പ്ലാനിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് ഇതിനെപ്പറ്റി വലിയ പണികൾ അറിയില്ല. എങ്കിലും നമ്മളൊരു വലിയ വലിയ ഫൈനാൻഷ്യൽ കൊട്ടാരമാണ്. നമ്മുടെ കറക്റ്റായിട്ട് നമ്മുടെ ലൈഫ് ലോങ് എടുക്കുന്ന ഡിസിഷൻസാണ് നമ്മൾ ഇത് നമ്മുടെ ഫൈനാൻഷ്യൽ ജേണിയിൽ നമ്മൾ എടുക്കുക. പ്രൊഫഷണൽസിന് നമ്മൾക്ക് വളരെ അധികം ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടേതായ ഇൻപുട്ട് കൊടുക്കുകയും ചെയ്യാം. കറക്റ്റായിട്ടുള്ള ലോജിക്കലായിട്ടുള്ള കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് നമ്മൾക്ക് തരാനായിട്ട് കറക്റ്റായിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ പ്ലാനറിന് കിട്ടും. നമ്മൾ യൂട്യൂബിൽ നിന്നും അവിടെ നിന്നൊക്കെ പല പല ഇൻഫർമേഷൻസ് പെറുക്കി പെറുക്കി എടുത്തു കഴിയുമ്പോൾ ഇവഞ്ച്വലി ഇത് സ്ട്രക്ചർ ചെയ്യാനായിട്ട് വളരെയധികം പാടുപെടും, until and unless you have good financial knowledge. അപ്പോൾ നമുക്ക് സാധാരണ ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു സാധാരണ കപ്പിൾസിന് ഇതുണ്ടാകില്ല. Hire a professional financial planner, you will not regret this decision. സിമ്പിളായിട്ട് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഒരു ഫൈനാൻഷ്യൽ പ്ലാനറിനെ സെലക്ട് ചെയ്യേണ്ടത് പെട്ടെന്ന് ബ്രീഫായിട്ട് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് ഞങ്ങളൊരു ഫൈനാൻഷ്യൽ പ്ലാനറിനെ സെലക്ട് ചെയ്തത്, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഒരു കാര്യം ഒരു ഫൈനാൻഷ്യൽ പ്ലാനറിനെ സെലക്ട് ചെയ്യാമെന്നുള്ളത്. ഫൈനാൻഷ്യൽ പ്ലാനേഴ്സ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള മെയിൻ ആളുകളാണ്. ഒന്ന് ഫീ ബേസ്ഡ്, അതായത് fixed fee based financial planner. രണ്ട് ഫീ ഇല്ലാതെ ഫ്രീ ആയിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ പ്ലാനർ. നിങ്ങൾക്ക് ഇന്റർനെറ്റ് പരതി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ രണ്ട് ടൈപ്പ് ഫൈനാൻഷ്യൽ പ്ലാനറിനെ കിട്ടും. ഫീ ബേസ്ഡ് ഫൈനാൻഷ്യൽ പ്ലാനർ, പുള്ളിക്ക് ഒരു ഫിക്സ്ഡ് ഫീ ആയിരിക്കും. അതായത് വേറെ ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. നിങ്ങൾ എനിക്ക് ഒരു വർഷം ഇത്ര ഫീസ് പേ ചെയ്ത് തരിക, നിങ്ങളുടെ ഫൈനാൻഷ്യൽ എല്ലാം നമ്മൾ ഒരു വർഷത്തേക്ക് മാനേജ് ചെയ്ത് തരും. We are not giving financial planner any amount of money. Money എല്ലാം നമ്മുടെ കയ്യിലായിരിക്കും. അവർക്ക് നമ്മുടെ മണീനെ പറ്റി നോളജ് ഉണ്ടാവും. അവർ നമ്മുടെ മണി എവിടെയെല്ലാം ഇൻവെസ്റ്റ് ചെയ്യണം, എങ്ങനെയെല്ലാം മാനേജ് ചെയ്യണം എന്നുള്ളത് മാത്രമായിരിക്കും പ്രോബബ്ലി ഒരു വർഷത്തേക്ക് നമുക്ക് പറഞ്ഞു തരിക. എന്തും ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കുകയും ചെയ്യാം. നമ്മുടെ ഈ ഫീ ബേസ്ഡ് ഫൈനാൻഷ്യൽ പ്ലാനറിന് ഒരു ബയാസും ഉണ്ടാവില്ല. അതായത് ഒരു പ്രൊഡക്റ്റിനോടോ ഒരു ബയാസും ഉണ്ടാവില്ല. മ്യൂച്വൽ ഫണ്ടിനോടും ഗോൾഡിനോടോ ഡെറ്റിനോടോ അങ്ങനത്തെ യാതൊരുവിധ ബയാസും ഉണ്ടാവില്ല. കറക്റ്റായിട്ട് നമുക്ക് വേണ്ടതെല്ലാം കൃത്യമായിട്ട് ഏകദേശം ഒരു മിക്സിൽ എന്താണ് നമുക്ക് വേണ്ടത്, എന്തെല്ലാമാണ് നമ്മുടെ കയ്യിലുള്ളത്, ഇനി എന്തെല്ലാമാണ് നമ്മുടെ പ്ലാൻസ്, കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാൻ ഇയാൾ നമുക്ക് സഹായിക്കും. ഓക്കെ, നമുക്ക് ഫ്രീ ആയിട്ടുള്ള ഫൈനാൻഷ്യൽ പ്ലാനറിനെ നമുക്ക് പരിചയപ്പെടാം. അതായത് ഫ്രീ, അവർക്ക് ഫീസ് ഒന്നുമില്ല, പക്ഷേ അവർ നമുക്ക് പ്രൊഡക്റ്റ് സെല്ല് ചെയ്യും. ഫോർ എക്സാമ്പിൾ, അവർക്ക് മ്യൂച്വൽ ഫണ്ട്സിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇൻഷുറൻസസ് നമ്മൾ എടുക്കുമ്പോൾ അവർക്ക് ആ പ്രൊഡക്റ്റിൻ്റെ ഒരു കമ്മീഷൻസ് കിട്ടും. പക്ഷേ നമുക്ക് അവർക്ക് ഫീ ഒന്നും പേ ചെയ്യേണ്ട. നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഒരു റിട്ടയർമെൻറ്റ് പ്ലാനാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പിള്ളേർക്കുള്ള എഡ്യൂക്കേഷനാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ, അതെല്ലാം കറക്റ്റായിട്ട് ഒരു കറക്റ്റ് ഒരു പ്ലാൻ അവർ ഉണ്ടാക്കി തരും. However, we have to buy products which they suggest, അല്ലെങ്കിൽ അവർക്ക് കമ്മീഷൻ കിട്ടുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ സജസ്റ്റ് ചെയ്യുക, നമ്മൾ വാങ്ങണം. അതാണ് അവരുടെ ഒരു ഫീസ്, അല്ലെങ്കിൽ അതാണ് അവർക്ക് അതിലുള്ള ഒരു ലാഭം. നമുക്ക് ഫൈനാൻഷ്യൽ അഡ്വൈസ് തരുന്നതിലൂടെ അവർക്കുള്ള ലാഭം. നിങ്ങളുടെ സർക്കംസ്റ്റാൻസസ്, നിങ്ങളുടെ റിസ്ക്, നിങ്ങൾ തമ്മിലുള്ള എഗ്രിമെൻറ്റ്, നിങ്ങൾക്കൊക്കെയുള്ള ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത് വെച്ചിട്ട് നിങ്ങൾക്കൊരു ഫൈനാൻഷ്യൽ പ്ലാനർ ഇതിനകത്ത് ഏത് കാറ്റഗറി, ഫീ ബേസ്ഡ് അല്ലെങ്കിൽ ഫ്രീ ബേസ്ഡ് അല്ലെങ്കിൽ കമ്മീഷൻ ബേസ്ഡ് ഒരു ഫൈനാൻഷ്യൽ പ്ലാനറിനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ സെലക്ട് ചെയ്തത് ഫീ ബേസ്ഡ് ഫൈനാൻഷ്യൽ പ്ലാനറാണ്. അതായത് ഞങ്ങൾക്ക് വേറെ പ്രൊഡക്ട്സ് കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ റെഗുലർ മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റിയൊന്നും ഞങ്ങൾക്ക് വേണ്ടിയിരുന്നില്ല. അത് കാരണം ഞങ്ങൾ ഫിക്സ്ഡ് ഫീ ആയിട്ടുള്ള ഒരു വർഷത്തേന് ഞങ്ങളൊരു പുള്ളിക്കൊരു പൈസ കൊടുത്തു. He manage all our finances. ഞങ്ങളോട് പറഞ്ഞു ഇന്ന കാര്യങ്ങളുണ്ട്, നിങ്ങൾ ഗോൾസ് ഇന്ന ഗോൾസിലേക്ക് നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്യണം, ഇന്ന പൈസ നിങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്ന പോലെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം, ഖലാസ്, കാര്യം കഴിഞ്ഞു. സോ അങ്ങനെയാണ് നമുക്കൊരു ഫൈനാൻഷ്യൽ പ്ലാനറെ നമുക്ക് ഹയർ ചെയ്യാൻ പറ്റുന്നത്. രണ്ടാമത്തെ പോയിന്റ്, ഫൈനാൻഷ്യൽ പ്ലാനറെ ഹയർ ചെയ്യാൻ കേട്ടോ, credibility. Check for the knowledge, ഒരു എക്സ്പീരിയൻസ്, അവരുടെ ഓൺലൈൻ പ്രസൻസ്, റെഫറൽസ്, ടെസ്റ്റിമോണിയൽസ്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ജസ്റ്റ് ആയിട്ട് ഒരാളെ പറ്റി നമുക്ക് സുഖമായിട്ടൊരു സോഷ്യൽ മീഡിയയിൽ കൂടെ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ അല്ലെങ്കിൽ അയാളുടെ ഒരു പേഴ്സണാലിറ്റിയിൽ കൂടെ നമുക്ക് യൂഷ്വലായിട്ട് ഫൈൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അങ്ങനെ ഫൈൻഡ് ചെയ്യാൻ പറ്റും. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ആളുകളെ നിങ്ങൾ ഫൈനാൻഷ്യൽ പ്ലാനറായിട്ട് അഡ്വൈസ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ഒരു ഫൈനാൻഷ്യൽ പ്ലാനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, പേഴ്സണൽ ഫൈനാൻസ് മാനേജ്മെൻറ്റ് കോഴ്സുകളൊക്കെ പഠിച്ച ആളുകൾ, അങ്ങനെയുള്ള ഒരു ഓഫീസൊക്കെ ഉള്ള ഒരാളുകളെയൊക്കെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ it will be better for you. മൂന്നാമത്തെ പോയിന്റ് ആണോ വെയിറ്റ് ഫോർ 1 ഇയർ. മൂന്നാമത്തെ പോയിന്റാണ് ഞാൻ പറയുന്നത്, wait for 1 year at least into your marriage to hire a professional financial planner. എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ അടുത്ത പോയിന്റിൽ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഈ പോയിന്റ് ഈ വീഡിയോയ്ക്ക് ഒരു പാർട്ട് 2 ഉണ്ട്. ആ പാർട്ട് 2 നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ ഞങ്ങളുടെ ഫൈനാൻഷ്യൽ പ്ലാനർ ഞങ്ങളോട് പറഞ്ഞ സീക്രട്സ് എല്ലാം ഞാൻ ആ വീഡിയോയിൽ നിങ്ങളോട് റിവീൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ പാർട്ട് 2 കാണാം കേട്ടോ. ഓക്കെ, നിങ്ങളൊരു ഫൈനാൻഷ്യൽ പ്ലാനറിനെ ഹയർ ചെയ്യാൻ നിങ്ങൾക്ക് യാതൊരു താല്പര്യമൊന്നുമില്ല, ചുമ്മാ ഒരു നോളജ് കുറച്ച് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ട് 2വിനായിട്ട് വെയിറ്റ് ചെയ്യുക. നമ്മുടെ മെയിൻ വീഡിയോയുടെ ടോപ്പിക്ക് നമ്മൾ പോവുകയാണ്, couple financial planning. Point number 2, talk and understand each other's relationship with money. അതായത് ഹസ്ബൻഡിന് ഒരു റിലേഷൻഷിപ്പ് ഒന്ന് മണിയായിരിക്കും, ഹസ്ബൻഡിൻ്റെ പാരൻസ് ആർ ഹസ്ബൻഡിൻ്റെ ഫാമിലിക്ക് ഒരു മണിയായിട്ടുള്ള ഒരു ടൈപ്പ് റിലേഷൻഷിപ്പ് ആയിരിക്കും. വൈഫിൻ്റെ ഫാമിലി, വൈഫിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളെല്ലാം വേറൊരു ടൈപ്പ് റിലേഷൻഷിപ്പ് ആയിരിക്കും with money. Okay, it is very very important in a married life, അല്ലെങ്കിൽ ഒരു കപ്പിളായിട്ട് ജീവിക്കുമ്പോൾ it is very important that you understand each other's financial background അല്ലെങ്കിൽ Relationship with money. ചില ആളുകൾക്ക് വളരെ ബാഡായിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ആയിരിക്കും മണിയായിട്ട്. ചിലപ്പോൾ പാവപ്പെട്ട, വളരെയധികം പാവപ്പെട്ട ആളുകളായിട്ട് വളർന്നു വന്ന് പ്രോബബ്ലി ഇപ്പം കുറച്ച് സാലറിയൊക്കെ കിട്ടി കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഓവർവെൽംഡ് ആയി പോകും. ഇതിപ്പം കുറച്ച് പൈസ അവിടെ പോകുമ്പോൾ പ്രശ്നമാണ്, കുറച്ച് പൈസ വരുമ്പോൾ പ്രശ്നമാണ്, പാനിക് ആവുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഇഷ്ടം പോലെ നമ്മുടെ ആളുകളിൽ കണ്ട് വരുന്ന ഒരു പ്രവണതയാണ്. അതുപോലെ തന്നെ കുറച്ച് ഫൈനാൻഷ്യലായിട്ട് നല്ല ഫൈനാൻഷ്യൽ ഒരു അപ്പർ മിഡിൽ ക്ലാസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊക്കെ വളർന്നു വന്ന ഒരാൾക്ക് ചിലപ്പോൾ മണീൻ്റെ വാല്യൂവിനെ പറ്റി അറിയത്തുണ്ടാവില്ല. ഇവർ രണ്ടുപേരും മീറ്റ് ചെയ്യുമ്പോൾ ബോംബായിരിക്കും, financial bomb. <laughs> So be patient and understand each other's relationship with money. ഇപ്പം എൻ്റെ വീട് വയനാടാണ്, എൻ്റെ വൈഫിൻ്റെ വീട് തൃശ്ശൂരാണ്. ഞങ്ങൾക്കൊരു കൾച്ചർ ഷോക്കായിരുന്നു. അതായത് ഒരു ഫൈനാൻസ് കൾച്ചർ ഷോക്കിന് മേലെ എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് ഫൈനാൻസ് മാനേജ് ചെയ്യുന്നത്, അഖിതൻ്റെ വീട്ടിൽ എങ്ങനെയാണ് ഫൈനാൻസ് മാനേജ് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഓൾമോസ്റ്റ് ഒരു 1 year 1.5 year ആയി എടുത്തു ഞങ്ങൾക്ക് ഫൈനാൻഷ്യലായിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണെന്ന് പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം ഞാനും എൻ്റെ വൈഫായിട്ടുള്ള ഡിഫറൻസ്. ഞാൻ വർക്ക് ഹാർഡ് പ്ലേ ഹാർഡർ, എൻ്റെ wife work hard save harder. ഞാൻ ഭയങ്കര സ്പെൻത്രിഫ്റ്റ് ആണ്. അതായത് ഞാൻ എൻ്റെ വർക്ക് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആക്ച്വലി പുറത്ത് ഓഫ് ഷോർ കാര്യങ്ങൾ ഒക്കെയാണ്, റിമോട്ട് ലൊക്കേഷൻസിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, കണ്ടിന്യൂസ് ആയിരുന്നു സാറ്റർഡേയിലെ സൺഡേസിലെ കാര്യങ്ങളെല്ലാം. പക്ഷേ പുറത്ത് വന്നു കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പൈസ എടുത്തെറിയുക, ഉണ്ടാക്കിയ പൈസ ചിലവാക്കി കളയുക, ആ ഒരു മോഡായിരുന്നു എൻ്റെ. വൈഫ് അങ്ങനത്തെ ഇപ്പോൾ കാര്യങ്ങളൊന്നുമില്ല, അവൾ ജസ്റ്റ് ഒരു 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 കഞ്ചൂസ് മോഡലായിരുന്നു എൻ്റെ വൈഫ്. സോ എനിക്ക് കുറച്ച് investments ഉണ്ടായിരുന്നു കല്യാണത്തിന് മുന്നേ, വൈഫിന് കുറച്ച് investments ഉണ്ടായിരുന്നു. എനിക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി നല്ല നോളജ് ഉണ്ടായിരുന്നു, അത്യാവശ്യം കുറേയധികം നോളജ് ഉണ്ടായിരുന്നു. വൈഫിന് നോളജുകളില്ലായിരുന്നു, സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്ന സംഭവം അറിയത്തില്ല, പുതിയതൊരു കൺസെപ്റ്റ് ആയിരുന്നു, കാര്യങ്ങളായിരുന്നു. പിന്നെ കോവിഡിൻ്റെ സമയത്ത്, ഞങ്ങളുടെ കല്യാണത്തിന്റെ സമയത്ത് ഞാൻ ജോബ്ലെസ് ആയിരുന്നു, എനിക്ക് ജോബൊന്നും ഇല്ലായിരുന്നു. I was lucky enough to find the girl. അഖിതനോട് കല്യാണം കഴിക്കാൻ എസ് പറഞ്ഞു, അതെൻ്റെ ലക്കാണ്. ഓക്കെ, അഖിതയ്ക്ക് ജോബ് ഉണ്ടായിരുന്നു, വർക്ക് ഫ്രം ഹോം ആയിരുന്നു. സോ ഇതായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ഫൈനാൻഷ്യൽ ഒരു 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 ഡിഫറൻസ്, ഭയങ്കരമായിട്ടൊരു ഡിഫറൻസ്. ഇത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ തന്നെ ആക്ച്വലി കുറച്ച് കുറച്ച് സമയം വേണ്ടി വന്നു. നമ്മുടെ സ്പെൻഡിങ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഡിസഗ്രിമെന്റ് സിസ്റ്റം പോലെ വന്നിരുന്നു. ഇവൻച്വലി 2021 കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 1 year മുക്കാൽ വർഷം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് മനസ്സിലായി, ഇങ്ങനെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫൈനാൻഷ്യൽ പ്ലാനിങ് കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഫ്യൂച്ചറിനെ പറ്റി നമുക്കൊരു ഐഡിയ ഇല്ല. We were fortunate enough that we came to an agreement, നമുക്കൊരു ഫൈനാൻഷ്യൽ പ്ലാനറിനെ ഹയർ ചെയ്യാം എന്നുള്ളൊരു എഗ്രിമെൻറ്റിലേക്ക് വന്നു. So it was very easy for us to hire a financial planner. Eventually ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു വ്യക്തിനെ നമ്മൾ ഹയർ ചെയ്തു.
അവിടെ നിന്ന് കഴിഞ്ഞിട്ട് it was very very easy to manage our finances. നമുക്ക് മൂന്നാമത്തെ പോയിന്റിലേക്ക് കടക്കാം. Learn about finance, stock market, economics കാര്യങ്ങളെല്ലാം പഠിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിക്കുക, നിങ്ങൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് പഠിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ സ്റ്റോക്ക് വാങ്ങുന്നുണ്ട്, നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, SIP ചെയ്യുന്നുണ്ട്, ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് എടുക്കുന്നുണ്ട്. എന്താണ് ഇതെല്ലാം? What are these? എന്താണ് മ്യൂച്വൽ ഫണ്ട് സിമ്പിളായിട്ട് പറഞ്ഞത്, എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ്, എന്താണ് ഫിക്സ്ഡ് ഡെപ്പോസിറ്റ്, ഈ കാര്യങ്ങളെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള ഫൈനാൻഷ്യൽ കൺസെപ്റ്റ്സ് രണ്ടുപേരും പഠിക്കുക. അറ്റ്ലീസ്റ്റ് ഒരാൾക്കെങ്കിലും ഒരു വിവരം ഉണ്ടായിരിക്കുക അതിനെപ്പറ്റി. ഇങ്ങനെയുള്ള ചാനലുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, കുറച്ച് സമയം അതിനോട് സ്പെൻഡ് ചെയ്യുക, ഷെയർ the knowledge വെച്ച് ചെയ്തത്. അത് ഇന്നൊരു ഞാനൊരു കാര്യം പഠിച്ചു കേട്ടോ, ഓക്കെ ഇത് ഇതാണ് ഇതാണ് ഇതാണോ ഇതാണ് ഇതാണ് ഫണ്ട്സ്. Discuss some time. നിങ്ങളുടെ ഫാമിലി ടൈമിൽ ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ ഫൈനാൻഷ്യലിനെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യണം. ചെയ്യുന്നത് വളരെ അധികം ഹെൽപ്ഫുൾ ആണ്. നിങ്ങൾക്ക് ബുക്കുകൾ വായിക്കാം, നല്ല നല്ല ബുക്കുകളുണ്ട്. ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബുക്കാണ് സൈക്കോളജി ഓഫ് മണി എന്ന് പറയുന്ന ഒരു book. Let's go to point number 4. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ് Budgeting and Tracking. നിങ്ങളുടെ ഒരു ബഡ്ജറ്റ് ഉണ്ടായിരിക്കുക, അത് നിങ്ങൾ നിങ്ങളുടെ എക്സ്പെൻസസ് ട്രാക്ക് ചെയ്യുക. ഒരു ഫാമിലി ബഡ്ജറ്റ് ഉണ്ടായിരിക്കുക. See, list out the main expenses. നമുക്ക് എന്തെല്ലാം ഒരു ഫാമിലിയിൽ മെയിൻ ആയിട്ട് എക്സ്പെൻസസ് വരുന്നത്? Rent, groceries, fuel, entertainment, dining out, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി സംബന്ധപരമായിട്ടുള്ള, ഫോർ എക്സാമ്പിൾ കിഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ കാര്യങ്ങളെല്ലാം ഒരു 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 ബഡ്ജറ്റ് ഉണ്ടാക്കുക. വേറൊരു ഫൈനാൻഷ്യൽ കൺസെപ്റ്റിനെ പറ്റി പെട്ടെന്ന് പറഞ്ഞു തരാം. Income minus expenses is not equal to savings. Okay, income minus savings should be your expenses. Okay, അതിനെപ്പറ്റി വേറൊരു വീഡിയോ തന്നെ ചെയ്തു തരാം. ഓക്കെ, ഈ കപ്പിളിൻ്റെ കേസ് പറഞ്ഞു വരുവാണെങ്കിൽ ഈ എക്സ്പെൻസസ് എല്ലാം ഈ എക്സ്പെൻസസ് എല്ലാം ആര് പേ ചെയ്യും എന്ന് ജസ്റ്റ് നിങ്ങൾ തമ്മിൽ മ്യൂച്വലായിട്ട് ഡിസൈഡ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഹസ്ബൻഡിന് ഇപ്പം 1 ലക്ഷം രൂപ സാലറി ഉണ്ട്, വൈഫിന് 1 ലക്ഷം രൂപ സാലറി ഉണ്ട്. രണ്ടുപേരും കൂടെ കമ്പൈൻ ആയിട്ട് രണ്ടുപേരും കൂടെ 50-50 എടുക്കുക, കാര്യം കഴിഞ്ഞു. ഹസ്ബൻഡിന് ഇപ്പോൾ കൂടുതൽ സാലറി ഉണ്ട്, വൈഫിന് കുറച്ച് കുറച്ച് സാലറിയാണ്, അല്ലെങ്കിൽ എക്സാക്ട് ഓപ്പോസിറ്റ്. ഇപ്പം എൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ജോബ്ലെസ് ആണ്, ഞാനിപ്പോൾ ഒരു ജോബൊന്നുമില്ല, ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. എൻ്റെ വൈഫാണ് income generating in the family. അപ്പോൾ വൈഫാണ് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്. അപ്പോൾ ഇതിനനുസരിച്ച് പ്രൊപ്പോർഷനായിട്ട് ഇപ്പോൾ ഹസ്ബൻഡിന് കൂടുതൽ സാലറിയുള്ള കേസാണെന്നുണ്ടെങ്കിൽ ഒരു 60% ഹസ്ബൻഡ്, 40% വൈഫ്, ആ ഒരു മോഡിൽ നിങ്ങൾ ആര് എന്ത് പേ ചെയ്യും എന്നുള്ളത് എഗ്രിമെൻറ്റ് മ്യൂച്വലി എഗ്രി ചെയ്യുക. ഓക്കെ, ശേഷം ട്രാക്ക് ചെയ്യുക. ഓക്കെ, how to track, എങ്ങനെയാണ് നിങ്ങളുടെ എക്സ്പെൻസസ് നിങ്ങൾ ട്രാക്ക് ചെയ്യാൻ പറ്റുക? വളരെ സിമ്പിളാണ്. ഞാൻ എൻ്റെ വൈഫ് ഫോളോ ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും തമ്മിലുള്ള ഒരു എക്സ്പെൻസസ് എന്ന് പറയുന്നത് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. എന്ത് എക്സ്പെൻസസ് വരുന്നോ, ഇപ്പം നമുക്ക് ഫോർ എക്സാമ്പിൾ ഫ്യൂവൽ അടിച്ചു, ഓക്കെ, അവൾ പോയിട്ട് കാറിന് പെട്രോൾ അടിച്ചു, ഓക്കെ, ഫ്യൂവൽ നെക്സൺ 200. ഞാൻ പോയിട്ട് വേറൊരു കാറിന് എൻ്റെ മറ്റേ കാറിന് പെട്രോൾ അടിച്ചു, ഓക്കെ, ഫ്യൂവൽ ബ്രസ 2000. അല്ലെങ്കിൽ കാറിന് ബൈക്കിന് പെട്രോൾ അടിച്ചു, ഒന്നാമത്തെ ബൈക്കിന് ഞാൻ പെട്രോൾ അടിച്ചു, രണ്ടാമത്തെ ബൈക്കിന് അവൾ പെട്രോൾ അടിച്ചു, ഗ്രോസറി വാങ്ങി, ഫ്രൂട്ട് വാങ്ങി. ഇതെല്ലാം ഞങ്ങൾ അന്നേരം തന്നെ വാങ്ങി ആ സെക്കൻഡ് തന്നെ ഞങ്ങൾ വാട്സാപ്പിൽ ബില്ല് പേ ചെയ്തോ വാട്സാപ്പിൽ അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങി. It will take some time. അതായത് ഒരു മാസം, 2 മാസം, മേ ബി 3 മാസം എടുക്കും ഒരു ഹാബിറ്റ് ആകാനായിട്ട്. എനിക്ക് പെട്ടെന്നൊരു ഹാബിറ്റായി, അകത്തേക്ക് ആ ഹാബിറ്റ് ആകാനായിട്ട് കുറച്ച് നാൾ എടുത്തു. ആക്ച്വലി ഒരു 3 months ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഞാൻ എന്നെക്കാളും കൺസിസ്റ്റൻ്റ് ആയിട്ട് അഗതിയാണ് ഇതിനകത്ത് ഗ്രൂപ്പിനകത്ത് അപ്ഡേറ്റ് ചെയ്യുക. വൺസ് ഗ്രൂപ്പിനകത്ത് അപ്ഡേറ്റ് ചെയ്ത ഉടനെ നിങ്ങളുടെ മെയിനായിട്ട് നിങ്ങൾക്കൊരു, ഇപ്പം ഞാനും അഗത യൂസ് ചെയ്യുന്നത് ബ്ലൂ കോയിൻസ് എന്നൊരു ആപ്പാണ്, ബ്ലൂ കോയിൻസ്. ഓക്കെ, അടിപൊളി ഒരു ആപ്പാണ്. 500 രൂപ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രോ സബ്സ്ക്രിപ്ഷൻ കിട്ടും. ഫാന്റാസ്റ്റിക് ആപ്പാണ്. അതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ ഫൈനാൻസ് എവിടെയെല്ലാം പൈസ പോയി, എങ്ങനെയെല്ലാം ഓരോ മാസത്തെ കണക്ക്, ഓരോ കാറ്റഗറി കണക്ക്, ഓരോ സെക്ഷൻ വൈസുള്ള കണക്ക്, നല്ല പൈ ചാർട്ട്, ഗ്രാഫ് ഇതൊക്കെ കാണാൻ പറ്റും. അടിപൊളി ഒരു ആപ്പാണ്. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്ത് യൂസ് ചെയ്യാൻ. അങ്ങനെയുള്ള ഒരു Tracking നിങ്ങൾ ചെയ്യുക. ഫോർ എക്സാമ്പിൾ, സിമ്പിളായിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാനിവിടെ ഒരു വീഡിയോ കാണിക്കാം. ഇത് ഞങ്ങളുടെ ഒരു Tracking ആണ് കേട്ടോ. ഞങ്ങളിവിടെ എങ്ങനെ ട്രാക്ക് ചെയ്യുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. സിമ്പിളായിട്ടൊരു ബോർഡിലാണ് ഞങ്ങൾ ട്രാക്ക് ചെയ്യുന്നത്, ഞാൻ കാണിച്ചു തരാം.
സോ ഇതാണ് ഞങ്ങളുടെ ഫാമിലി ബോർഡ്. ഈ ഫാമിലി ബോർഡിനകത്ത് ദേ ഇവിടെ കണ്ടോ, ബഡ്ജറ്റിങ്ങിൽ കാറ്റഗറി ഉണ്ട്, അലൊക്കേഷൻ ഉണ്ട്, ക്യുമുലേറ്റീവ് എക്സ്പെൻസസ് ഉണ്ട്. ഫ്യൂവൽ 5000, 6000 എങ്ങനെയാണ് നമ്മുടെ ഫ്യൂവലിനുള്ള എക്സ്പെൻസസ്, ഡൈനൗട്ടിനുള്ള എക്സ്പെൻസസ്, ഗ്രോസറീസ്, എൻ്റർടൈൻമെൻറ്റിനുള്ള എക്സ്പെൻസ്. ഇത് നമ്മുടെ അലോക്കേഷൻ, ഇത് നമ്മുടെ ക്യുമുലേറ്റീവ് എക്സ്പെൻസസ്, അതായത് ഈ മാസം എത്ര ചിലവായി എന്നുള്ളത്. ഏകദേശം മാർച്ച് അറൗണ്ട് മിഡ് കഴിഞ്ഞും തേർഡ് വീക്കിലേക്ക് നമ്മൾ കയറുന്നു. അപ്പോഴുള്ള ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് ആണ് ഇത്. ഡെയിലി ഞങ്ങൾ ഏകദേശം അല്ലെങ്കിൽ ഒരു 2 weeks, 2 days, 3 ഡേയ്സിനുള്ളിൽ ഞങ്ങൾ യൂഷ്വലി ഇത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഒരു ഓവറോൾ പിക്ചർ കിട്ടാൻ ഇത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യും.
അടുത്തത് allocate fund money to each other. അത് രണ്ടുപേർക്കും ഫണ്ട് മണി വേണം. നിങ്ങളുടെ ഇപ്പോൾ എല്ലാ പൈസയും കൂടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട, എല്ലാ പൈസയും കൂടെ ഇത് ചെയ്യേണ്ട. അവനവൻ്റെ പാഷൻസ്, ഇപ്പോൾ എൻ്റെ പാഷൻസ് ഫോളോ ചെയ്യാൻ എനിക്ക് ഇച്ചിരി മണിയുണ്ട്, അഗിതയ്ക്ക് പാഷൻസ് ഫോളോ ചെയ്യാൻ അഗിതയ്ക്ക് ഇച്ചിരി മണിയുണ്ട്. സി, ഡെഫിനറ്റ്ലി ആ ഒരു കൺസിഡറേഷനും കൂടി കൊടുക്കുക. Okay, financial budgeting and tracking ചെയ്യുമ്പോൾ. ഓൾറൈറ്റ്, അടുത്ത പോയിന്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബി ഫ്ലൂയിഡിക് ആൻഡ് ഡൈനാമിക്. അതായത് നമുക്ക് പല സ്ഥലങ്ങളിൽ പല സമയത്ത് കോംപ്രമൈസസ് കാര്യങ്ങൾ വേണ്ടി വരും. ഇങ്ങനെ കറക്റ്റ് കൃത്യം കൃത്യം കൃത്യമായിട്ട് പോകാതെ ഹൈ ലെവൽ പ്ലാനിങ് നടത്തുക. അതിനകത്ത് ബി ഫ്ലൂയിഡിക് ആൻഡ് ഡൈനാമിക്, പല പല ഡൈനാമിക് ആയിട്ടുള്ള സിറ്റുവേഷനുകളോട് കൂടി പല പല വേരിയബിൾസ് ഉള്ള ഒരു സംഭവമാണ് ഫാമിലി ലൈഫ്. സോ ഡൈനാമിക് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഇന്ന പൈസയ്ക്ക് ഇന്നയിടത്ത് ഇന്നയിടത്ത് പോയിരിക്കണം എന്ന് അങ്ങനെ ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുക. ഹൗ എവർ സ്ട്രിക്റ്റ് ആയിട്ടിരിക്കുക, പക്ഷേ അതൊരു അനോയിങ് രീതിയിലുള്ള സ്ട്രിക്റ്റ് ആകാതിരിക്കുക, അതും കൂടെ ശ്രദ്ധിക്കുക. ഓൾറൈറ്റ്, ആ പോയിന്റ് കഴിഞ്ഞു. Let's go to point number 5. Try to be debt free and take good debt. അതായത് കല്യാണത്തിന് മുന്നേ എനിക്ക് കടമുണ്ടായിരുന്നു, വെഹിക്കിൾ ലോൺ ഉണ്ടായിരുന്നു, ഹൗസിംഗ് ലോൺ ഉണ്ടായിരുന്നു, ക്രെഡിറ്റ് കാർഡ് ഡെറ്റിലായിരുന്നു. ഓക്കെ, അഗിതയ്ക്ക് കടമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഓവർ കല്യാണത്തിന് ജസ്റ്റ് മുന്നേ അഗിത ഒരു കാർ എടുത്തു, വെഹിക്കിൾ ലോൺ ഉണ്ടായിരുന്നു. So eventually as of now ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ കടങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം വീട്ടി. We are actually almost 80-90% ഞങ്ങൾ ഡെറ്റ് ഫ്രീ ആയി. സോ ഒരു ടീമായിട്ട് വർക്ക് ചെയ്ത് ബാഡ് ഡെറ്റ് ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ബാഡ് ഡെറ്റ് ഗുഡ് ഡെറ്റ് ഉണ്ട്. അതിനകത്ത് bad debt, credit card debt, luxury vacation travel, അങ്ങനത്തെ സംഭവം, ലക്ഷറിക്കുള്ള ഡെറ്റ്, ലക്ഷറി ഹൗസസിനുള്ള ഡെറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒരു ടീമായിട്ട് നിന്ന് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ ബാഡ് ഡെറ്റ്സിലേക്ക് പോകാതിരിക്കുക. നല്ല ഡെറ്റ്സ് എടുക്കുക. എന്തായിരിക്കും നല്ല ഡെറ്റ്? ഒരു ബിസിനസ് വേണ്ടിയുള്ള ഒരു ലോൺ എടുക്കുന്നത്, ഒരു ഡെറ്റ് എടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ രണ്ടുപേർക്കും കൂടി ഒരു നോർമലായിട്ട് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹൗസിംഗ് എടുക്കുന്നത്, നല്ലൊരു മേഖലകളിൽ എടുക്കുന്നത് നല്ലതാണ്. ഒരു പ്ലോട്ട് വാങ്ങിയിടുന്നത് നല്ലതാണ്. അങ്ങനെയുള്ള നല്ല ഡെറ്റ്സ് എടുക്കുക. Credit card debt, luxury vacations, luxury travels, luxury appliances, luxury phones, credit കാർഡിലേക്കുള്ള ഒത്തിരി ഒത്തിരി EMIs purchase കാര്യങ്ങൾ, ചെയ്യാതിരിക്കുക. രണ്ടുപേരും കൂടെ കൂടിയിട്ട് നല്ല ഒരു ഡെറ്റ് റിലേഷൻഷിപ്പും കൂടി എടുത്തുകൊണ്ട് വരിക. ഇതാണ് പോയിന്റ് നമ്പർ 5. പോയിന്റ് നമ്പർ 6 ഞാൻ ടാബിൽ നോക്കി വായിക്കാം. ഇതൊരു നെസസിറ്റി ചെക്ക് ലിസ്റ്റ് ആണ്. ഓക്കെ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വായിച്ചു പോകാം. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ ഫൈനാൻഷ്യൽ പ്ലാനറായിട്ട് ഡിസ്കസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇന്റർനെറ്റിൽ പരിധി തരാം. എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ തന്നെ ഈ വീഡിയോൻ്റെ സ്കോപ്പിന് പുറത്താകും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇതിനകത്ത് വായിച്ചു പോകാം. നമ്പർ 1, എമർജൻസി ഫണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെ കൂടി ഇൻകം ഫോർ എക്സാമ്പിൾ 1 lakh ആണ് നിങ്ങളുടെ രണ്ടുപേരുടെ ഇൻകം, സോറി എക്സ്പെൻസ്. നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഒരു ഫാമിലിയുടെ എക്സ്പെൻസ് ഒരു മാസത്തേക്ക് 1 ലക്ഷം രൂപ വരികയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 6 മന്ത്സിലേക്കുള്ള നിങ്ങളുടെ എക്സ്പെൻസസ് എല്ലാം ഒരു I recommend FD. പെട്ടെന്ന് ലിക്വിഡ് ആയിട്ടുള്ള ഒരു അസറ്റിലേക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് ലിക്വിഡായിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് കിട്ടാവുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. വെറുതെ സേവിങ്സ് അക്കൗണ്ടിൽ ഇടണ്ട, ഒരു FD ആയിട്ട്, ഒരു സ്വീപ്പിൻ FD ആയിട്ടോ, അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു FD, for example FD break ചെയ്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു 1 year FD ആയിട്ടോ ഒരു 6 lakh rupees 6 മന്ത്സിലെ നിങ്ങളുടെ എക്സ്പെൻസസ് എല്ലാം ഇട്ട് വെക്കുന്നത് വളരെ അധികം ഹെൽപ്ഫുൾ ആണ്. This is number 1 priority actually financial മാനേജ്മെൻറ്റിൽ. എപ്പം നിങ്ങൾക്ക് ജോലി പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ അൺഫോർച്ചുനേറ്റ് ഒരു സർക്കംസ്റ്റാൻസ് വന്നാൽ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ഒരു emergency fund. Okay, number 2, health insurance. Health insurance for your family, everybody, probably your parents also. Okay, term insurance depends on each other's income. അതായത് നിങ്ങളുടെ രണ്ടുപേരും ഇൻകം ജനറേറ്റിംഗ് ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുന്നത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അവനവൻ്റെ, അതായത് വൈഫിൻ്റെയും ഹസ്ബൻഡിൻ്റെയും ഇൻകത്തിന് അനുസരിച്ച് രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് simple term insurance, don't go for life insurance and mutual fund club, ആ പരിപാടിക്ക് പോകാതിരിക്കുക. Simple term insurance, simple life insurance മാത്രം എടുക്കുക. നാലാമത്തെ point, joint account for expenses. ഇതൊരു നൈസ് ടു have ആണ്. രണ്ടു പേർക്കും കൂടെ ഒരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മാസത്തെ എക്സ്പെൻസ് എല്ലാം ആ ജോയിന്റ് അക്കൗണ്ടിലേക്ക് എടുക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഒരു മാസത്തെ എക്സ്പെൻസ് ഒരു 1 lakh ആണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് 60,000, വൈഫ് 40,000, അല്ലെങ്കിൽ ഇപ്പം ഫോർ എൻ്റെ കേസിലാണെങ്കിൽ അഗിത 100% 1 ലാക്കും കൂടി ഇടുന്നു എന്നുള്ള കേസിലേക്ക് വരികയാണെങ്കിൽ എന്നുണ്ടെങ്കിൽ it will be easy to manage. അതൊരു നൈസ് ടു have ആണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യമാണ് long term goals as a couple, long term entertainment goals ആണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കിപ്പോൾ ഒരു ബൈക്ക് വാങ്ങണം. ഞങ്ങളുടെ ഒരു ഗോളായിരുന്നു ഒരു സൂപ്പർ ബൈക്ക് വാങ്ങാന്നുള്ളത് രണ്ടുപേർക്കും കൂടെ. അന്നേരം അങ്ങനെ ഒരു ഗോളുണ്ടോ? അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു കോളേജ് എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, അവരുടെ വെഡിങ് ടൈമിൽ എന്തെങ്കിലും, for example 18 years, 20 years, 25 years down the line അവർക്ക് നല്ലൊരു ഗിഫ്റ്റ് വാങ്ങണം കൊടുക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ that is a goal, correct? നിങ്ങൾക്കൊരു വീട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതൊരു ഗോളാണ്. ആ ഗോൾസ് ഉണ്ടായിരിക്കുക. പിന്നെ അടുത്തത് വേണ്ടി വരുന്നതാണ് റിട്ടയർമെൻറ്റ് പ്ലാൻ. നിങ്ങളുടെ റിട്ടയർമെൻറ്റ് പ്ലാന് നിങ്ങൾ കണ്ടുപിടിക്കുക. എന്തായിരിക്കും നിങ്ങളുടെ പ്രോബബിൾ റിട്ടയർമെൻറ്റ് ടൈം, ആ റിട്ടയർമെൻറ്റിന് ശേഷം നിങ്ങളുടെ എക്സ്പെൻസസ് ഒക്കെ നിങ്ങളെങ്ങനെ മാനേജ് ചെയ്യുന്നു. Do not depend on your kids to finance your retirement. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾ റിട്ടയർമെൻറ്റ് എമൗണ്ട് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നുള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ നെസസിറ്റി ചെക്ക് ലിസ്റ്റ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കാര്യങ്ങളെല്ലാം ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. ഇതിൻ്റെ പാർട്ട് 2 വരുന്നുണ്ട്, secrets that our financial advisor tells us. Okay, enjoy, keep pushing the gym. See you around. TinsoBroTalks signing off.